അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാത്തിരുന്ന നിങ്ങൾ കാത്തിരുന്ന ത്രിപിൾ എക്സലിന്റെ Kavya Pashmina company item ചുരിദാറുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ വന്ന അതേ സാധനങ്ങൾ തന്നെയാണ്. പിന്നെ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്, നാൽപ്പത്തി ഏഴ് ഇഞ്ച് വണ്ണം, ത്രിപിൾ എക്സൽ ചുരിദാർ കാവ്യ പഷ്മിന കേട്ടോ. ലൈനിങ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഒക്കെ ഇട്ടുള്ള ചുരിദാറാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. നല്ല രണ്ടേക്കാ മീറ്റർ നീളമുള്ള ഷോളാണ്. രണ്ടേക്കാ മീറ്റർ നീളമുണ്ട്. നല്ല വലിപ്പമൊക്കെ ഉള്ള, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. രണ്ടേക്കാ മീറ്റർ നീളമുണ്ട്. മുപ്പത്തിയെട്ട് ഇഞ്ച് ലെങ്ത് ഉള്ള ത്രിപിൾ എക്സൽ സൈസ് നല്ലോണം ഉള്ള ചുരിദാറാട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതിന്റെ ഫുള്ള് വീഡിയോ നിങ്ങൾക്ക് കാണാൻ, എല്ലാ ചുരിദാറുകളും കാണുന്നുണ്ടെങ്കിൽ ഇതിന്റെ മുന്നത്തെ വീഡിയോയില് നോക്കുക. അതിന്റെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് പോന്നോളി, ലിമിറ്റഡ് സ്റ്റോക്കാട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവര് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരാ. നമ്മൾ എത്ര ഓർഡർ ചെയ്തിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇത് രണ്ട് ഒരു ഇരുപത് പീസ് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പൊ ചുരിദാറിന്റെ റേറ്റ് അറുന്നൂറ്റി അൻപത് രൂപ കേട്ടാ. അറുന്നൂറ്റി അൻപത് രൂപന്റെ കാവ്യ പഷ്മിന ചുരിദാറാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വേഗം പോരാ. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ സാധനം കൊടുക്കും കേട്ടോ. അപ്പൊ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.